ഫോളോ വേണ്ട. ഓ ഗായ്സ്, ഓ എല്ലാം പെട്ടെന്നായിരുന്നു. അത്യാവശ്യം വലിപ്പമുള്ളതാണ് നമുക്ക് അടിച്ചുള്ളത്. കണ്ടില്ലേ, ഇപ്പം അടിച്ച മീൻ അടിച്ചങ്ങോട്ട് ഇറക്കി. നമ്മൾ ഉക്കുറുമൂറ് എടുത്തിട്ടില്ല. നമുക്ക് നോക്കാം. ഒന്നല്ലെങ്കിൽ ഇവൻ തന്നെ വരണം, അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് തന്നെ ഊരേണ്ടി വരും. ഓ കണ്ടില്ലേ, ഫ്രോഗ് ഇരിക്കണ്ടില്ലേ, കിട്ടുമോ നോക്കാം. അത്യാവശ്യം സൈസുണ്ട്, ഒരു അരമുക്കാൽ കിലോ ഒക്കെ ഉണ്ടാവും ഇത്. ക്യാമറയിൽ കാണുമ്പോൾ എങ്ങനെയാണെന്നറിയില്ല. എന്തായാലും മോനെ ഈ ഫ്രോഗൊന്ന് വായന്നെടുത്തിട്ട് കാണിച്ചു തരാം. ഇവിടെ 2-3 വെട്ട് കണ്ടു, നമുക്ക് നോക്കിയാൽ കടിക്കുമല്ലോ. അല്ല അവിടെ കണ്ടോ. ഓ guys, heavy heavy miss guys, miss miss. നമുക്കൊന്നുകൂടി നോക്കി നോക്കാം, ഇവിടെ ഉണ്ടാവും, പോവാൻ ചാൻസ് ഇല്ല. ഓ അത് കിട്ടിയതും എവിടേക്കോ വെട്ടിലൊക്കെ കണ്ട്. ഓഷോ മിസ് മിസ്. നമുക്കധികം ടൈം കൊടുക്കാൻ പറ്റില്ല, കാരണം അതവിടെയൊക്കെ നിലാണ്. നിലാകുമ്പോൾ അധികം ടൈം കൊടുത്തു കഴിഞ്ഞാൽ അവർ എന്തായാലും തുപ്പും. ഇതൊരു കറക്റ്റ് ടൈമിങ്ങിൽ തന്നെ അടിക്കണം. അതവിടെ തന്നെ ഉണ്ട്, കാരണം അവിടെ അങ്ങോട്ട് ഒഴുക്ക് അങ്ങോട്ട് പോവാണ്. അപ്പോൾ അവിടെ നിന്ന് പോണ ചെറുമീനുകളെ പിടിക്കാൻ വേണ്ടിയിട്ട് അതെന്തായാലും അവിടെ തന്നെ നിൽക്കും. നമുക്ക് ഇനിയും ചാൻസ് ഉണ്ട്.
Yes, fish on, fish on guys, fish on. ഓ, നേരത്തെ കിട്ടിയതിൻ്റെ സൈസ് തന്നെ ഉണ്ട് കണ്ടല്ലേ. കറക്റ്റ് ടൈമിങ് ആയിരുന്നത്. ഓ, ഇത് അതിനേക്കാളും കുറച്ച് വലിപ്പമുണ്ട് ഗൈസ്. ഇത് അറൗണ്ട് ഒരു 1 kg ഉണ്ടാവും കണ്ടല്ലേ. ഓക്കെ, ഞാനിതിനെ അൺഹുക്ക് ചെയ്തിട്ട് ബാക്കി കാണിച്ചു തരാം. അപ്പോൾ ഗൈസ് കണ്ടല്ലേ, ഇന്ന് ഇപ്പോൾ കിട്ടിയ മൂന്നെണ്ണം കണ്ടല്ലേ. നമ്മൾ വാല അവിടെ ഇട്ടിരിക്കുകയാണ് കാരണം മൂന്നും മൂന്ന് സൈസാണ്. 1 2 3. ആ, അപ്പോൾ ലാസ്റ്റ് കിട്ടിയത് ഇത് അത്യാവശ്യം വലിപ്പമുണ്ട് കണ്ടല്ലേ. നേരത്തെ കിട്ടിയതിനേക്കാളും വലിപ്പമുണ്ട്. നമുക്ക് അടുത്ത കാസ്റ്റിങ്ങിലേക്ക് പോവാം. കണ്ടോ, അവിടെ ഇപ്പോഴും അവിടെ വെട്ടണുണ്ടോ, അവിടെ ഇപ്പോഴും മീനുണ്ട്. കാരണം ഇവിടുന്ന് അങ്ങോട്ട് മീൻ പാസ് ചെയ്യണോണ്ട് അതിനെ വെട്ടാൻ വേണ്ടിയിട്ട് ബ്രാല് നിൽക്കും. നമുക്ക് ഓ, ആദ്യത്തെ ഒരു ചീറ്റിപ്പോയി. നമുക്ക് ഈ സൈഡ് എറിഞ്ഞ് നോക്കാം ഇനി. ഫോളോ. അയ്യോ, വീണ്ടും മിസ്. ഇത് തുപ്പിക്കളയാണ് ഗൈസ്. ഇത് അല്ലേ, video ഇറങ്ങുമ്പോൾ മിസ്സാണ് കൂടുതലുണ്ടാവുക. നിങ്ങളെന്തായാലും കമൻറ്റ് ഇടാൻ മറക്കണ്ട മിസ്സിനെ കുറിച്ചിട്ട്. ആക്ഷൻ പോയി, ഇതിൻ്റെ മേലേക്ക് കയറിപ്പോയി. അല്ലായിരുന്നെങ്കിൽ കിട്ടിയേനെ. പക്ഷെ ആ മീനവിടെ ഉണ്ട്, പേടിക്കണ്ട, നമ്മൾ വേദനിപ്പിച്ചിട്ടില്ലല്ലോ. ഓക്കെ ഗോയ്സ്, ഓ അത്ര വലിപ്പമൊന്നുമല്ല, പക്ഷെ ഇവൻ അത്ര കഷ്ടപ്പെടില്ല. കാരണം തുമ്പത്തെ കയറിയുള്ളൂ, അതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് ഊരാം. കണ്ടില്ലേ. അടുത്തത് നാലാമത്തെ ഗൈസ്, നാലാമത്തെ. ശരിക്കും പറഞ്ഞാൽ അഞ്ചെണ്ണം ഉണ്ട്. ഒരെണ്ണം അവിടെ വലയിൽ ഇട്ടിരിക്കുകയാണ്. കാരണം എന്താ വെച്ചാൽ നമ്മൾ അവിടുന്ന് ഇതുപോലെ ഒരു പാസ് ചെയ്തിട്ടാണ് വന്നുള്ളത്. അപ്പോൾ നമുക്കത് വലയൊന്നും എടുക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് ഇപ്പോൾ ഇങ്ങനെ ഇട്ടുള്ളത്, ഇല്ലെങ്കിൽ വലയിട്ടിട്ട് വെള്ളത്തിലിടായിരുന്നു.